وما أرسلناك إلا رحمة للعالمين.
മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സത്യപ്രവാചകൻ പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കഴിഞ്ഞ ദർസിൽ നമ്മൾ പഠിക്കേണ്ടായത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നടത്തിയ ചില പ്രവചനങ്ങൾ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കാലഘട്ടത്തിൽ പുലർന്നതും ഇനി ഭാവിയിൽ പുലരാനിരിക്കുന്നതുമായ ചില പ്രവചനങ്ങളെ സംബന്ധിച്ചായിരുന്നു. ഇന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കാലഘട്ടത്തിൽ ഉടനടിയോ അതല്ലെങ്കിൽ ഏതാനും ദിവസങ്ങൾക്കോ ശേഷം പുലർന്ന ഏതാനും പ്രവചനങ്ങളാണ്. ആദ്യമായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്കും ഖുറൈശികൾക്കും ഇടയിലുണ്ടായ ഒന്നാമത്തെ യുദ്ധം ഗസ്വത്തുൽ ബദർ. ബദർ യുദ്ധം ഖുറൈശികൾ അതിദയനീയമായി പരാജയപ്പെട്ടു. മുസ്ലിങ്ങൾ അപ്രതീക്ഷിതമായി അള്ളാഹുവിൻ്റെ സഹായത്തോടെ വിജയശ്രീലാളിതരാവുകയും ചെയ്തു. മക്കയിലും മദീനയിലുമുള്ള ആളുകളുടെയൊക്കെ സംസാര വിഷയം ബദർ യുദ്ധത്തെ സംബന്ധിച്ചായിരുന്നു. മക്കയിൽ കഅബ ശരീഫിനടുത്ത് ഹിജറിൽ സഫ്വാൻ ഇബ്നു ഉമയ്യയും ഖുറൈശികളിലെ വളരെ സമ്പന്നനും അവിടെയുള്ള പ്രമാണിയുമാണ് സഫ്വാൻ. അതേപോലെ തന്നെ ഉമൈർ ബിൻ വഹബും ചർച്ച ചെയ്യുകയാണ്. നമ്മളുടെ കൂട്ടത്തിലെ പ്രധാനികളെല്ലാം ബദറിൽ കൊല്ലപ്പെട്ടു. നമ്മുടെ പലരുടെയും മക്കൾ മദീനയിൽ ബന്ദികളാണ്. എൻ്റെ മകൻ വഹബും, ഉമൈർ പറയാൻ, എൻ്റെ മകൻ വഹബും മദീനയിൽ തടവിൽ കഴിയുകയാണ്. അദ്ദേഹം വിഷമത്തോടു കൂടി പറഞ്ഞു, ബദർ യുദ്ധത്തിന് ശേഷം ഇനി നമ്മൾ ജീവിച്ചിട്ട് എന്താണ് കാര്യം? എനിക്ക് മുമ്പ് തന്നെ ഉണ്ടായിരുന്ന ഏതാനും കടങ്ങളും എൻ്റെ കൊച്ചു മക്കളും ഇല്ലായിരുന്നുവെങ്കിൽ ഞാൻ മദീനയിലെത്തി മുഹമ്മദിനെ വധിക്കുമായിരുന്നുവെന്ന് ഉമൈർ ബിൻ വഹബ് സഫ്വാനോട് പറയാണ്. തുല്യ ദുഃഖിതനും അതേപോലെ തന്നെ പ്രതികാര ബുദ്ധിയുമുള്ള സഫ്വാൻ ഈ അവസരം ഉപയോഗപ്പെടുത്തി. ഉമൈറിനോട് പറഞ്ഞു, ഉമൈർ, നിങ്ങൾ സന്നദ്ധനാണെങ്കിൽ നിങ്ങളുടെ മക്കളുടെ കാര്യം ഞാൻ ഏറ്റെടുക്കാം, നിങ്ങളുടെ കടം ഞാൻ പൂർണ്ണമായി വീട്ടാം. നിങ്ങൾ മദീനയിലെത്തി മുഹമ്മദിനെ വധിച്ചു വരൂ. വല്ല കാരണത്താലും പിടിക്കപ്പെട്ടാൽ നിങ്ങളുടെ കുടുംബത്തിന് ഞാനുണ്ട്, നിങ്ങളുടെ കടം ഞാൻ വീട്ടിയിരിക്കും. തിരിച്ചു വന്നാൽ നിങ്ങൾക്ക് സുഖമായി ജീവിക്കാം. ഉമൈർ വാളെടുത്തു നേരെ മദീനയിലേക്ക് പുറപ്പെട്ടു. മദീനയിലെത്തി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ സഹാബിമാരുടെ കൂടെ പള്ളിയിൽ തന്നെ ഇരിക്കുകയാണ്. ഉമർ റളിയല്ലാഹു അൻഹു ഉമൈറിനെ പുറത്തുനിന്ന് തന്നെ കണ്ടു. അദ്ദേഹം പറഞ്ഞു, അള്ളാഹുവിൻ്റെ ശത്രു ഉമൈർ ഇതാ എത്തിയിരിക്കുന്നു. ഉമൈറിൻ്റെ അടുക്കൽ ചെന്നു. അദ്ദേഹത്തിൻ്റെ കഴുത്തിൽ വാള് തൂക്കിയിട്ടുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അകത്തിരിക്കുകയാണ്. ഉമർ ഉമൈറിനെ തടഞ്ഞു. എന്നിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അടുക്കൽ പോയിട്ട് പറഞ്ഞു, അള്ളാഹുവിൻ്റെ ദൂതരെ, ഉമൈർ ബിൻ വഹബ് അള്ളാഹുവിൻ്റെ ശത്രു വാളുമായി പള്ളിയുടെ പുറത്തെത്തിയിട്ടുണ്ട്, എന്ത് ചെയ്യണം? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, അർസിൽഹു യാ ഉമർ, ഉമർ അദ്ദേഹത്തിനെ കടന്നു വരാൻ അനുവദിക്കൂ, അദ്ദേഹം വരട്ടെ. ഉമർ റളിയല്ലാഹു അൻഹു പുറത്തിറങ്ങി ഉമൈറിനെയുമായി പള്ളിയിലേക്ക് കടന്നു വരികയാണ്. അൻസാരികളോട് പറഞ്ഞു, നിങ്ങൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ചുറ്റുമിരിക്കണം, ഉമൈർ എന്തെങ്കിലും ദുഷ്ചെയ്തിക്കാണ് വന്നതെങ്കിൽ നിങ്ങൾ തടയണം എന്ന് പറഞ്ഞുകൊണ്ടാണ് ഉമർ പുറത്തേക്ക് പോയത്.
ഉമൈറിനെയും കൂട്ടി അകത്തേക്ക് കടന്നു വന്നു. അവൻ്റെ വാള് അയാളുടെ പെരടിയിലേക്ക് പിടിച്ചു വെച്ചിട്ടാണ് ഉമൈർ കൂട്ടി ഇങ്ങോട്ട് വരുന്നത്. ഉമൈർ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കണ്ടപ്പോൾ ജാഹിലിയ കാലത്ത് അവർ പറയാറുണ്ടായതുപോലെ ഗുഡ് മോർണിംഗ് എന്നതിൻ്റെ അറബി പറഞ്ഞു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഉടനെ സലാം പറഞ്ഞു. എന്നിട്ട് പറഞ്ഞു, ഞങ്ങൾക്ക് അള്ളാഹു ഇസ്ലാമിന് ശേഷം പുതിയതായി നൽകിയ അഭിവാദ്യമാണ് ഇത് എന്ന് ഉമൈറിനോട് പറഞ്ഞു. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഞാനിത് കേട്ടിട്ടില്ല, ഞാൻ പരിചയപ്പെട്ടിട്ടില്ലല്ലോ എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ സംസാരിച്ചുകൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഉമൈറിനോട് ചോദിക്കുകയുണ്ടായി, ഉമൈർ, നിങ്ങൾ എന്തിനാണ് വന്നിട്ടുള്ളത്? ഉമൈർ കളവ് പറഞ്ഞു, ഞാൻ വന്നിട്ടുള്ളത് എൻ്റെ മകൻ വഹബിനെ മോചിപ്പിക്കുന്നതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ചർച്ച ചെയ്യാൻ വേണ്ടിയാണ്. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ചോദിച്ചു, ഫമാ ബാലു സൈഫി ഫി ഉനുകിക്, നിങ്ങളുടെ കഴുത്തിലതാ വാള് തൂക്കിയിട്ടുള്ളത്, അതെന്തിനാണ്? ചർച്ചയ്ക്ക് വേണ്ടി വരുന്ന ആളുകൾ എന്തിനാണ് വാളുമായി എത്തിയിട്ടുള്ളത്? അപ്പോൾ ഉമൈർ പറഞ്ഞു, കബ്ബഹ അല്ലാഹു മിന സുയൂഫ്, വാളുകൾക്ക് നാശം, ഞങ്ങൾക്ക് ബദർ യുദ്ധത്തിൽ വാള് കൊണ്ടൊരു കാര്യവും ഉണ്ടായിട്ടില്ലല്ലോ എന്ന് പറയുകയും ചെയ്തു. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ബൽ കഅത്ത അൻത വ സഫ്വാൻ ഇബ്നു ഉമയ്യ ഫിൽ ഹിജ്ർ, അല്ല, വാളുകൊണ്ട് നീ ഒരു കാര്യത്തിനാണ് വന്നത്, നീയും സഫ്വാനും കഅബയുടെ ഹിജറിൽ വെച്ച് സംസാരിച്ചില്ലേ? ഫതദാകർതുമാ അസ്ഹാബൽ ഖലീബി മിൻ ഖുറൈശ്, ഖുറൈശികളുടെ കൂട്ടത്തിൽ ഖലീബ് കിണറിലെറിയപ്പെട്ട പ്രമാണിമാരുടെ കാര്യം നിങ്ങൾ സംസാരിച്ചില്ലേ? നീ ഇന്നിൻ്റെ കാര്യമൊക്കെ പറഞ്ഞില്ലേ? നിനക്ക് കടവും ചെറിയ കുട്ടികളുമില്ലായിരുന്നുവെങ്കിൽ നീ മുഹമ്മദിനെ കൊല്ലുമെന്ന് പറഞ്ഞില്ലേ? അങ്ങനെ സഫ്വാൻ നിന്റെ കടവും നിന്റെ മക്കളുടെ കാര്യവും ഏറ്റെടുത്തില്ലേ? വല്ലാഹു ഹായിലും ബൈനി വബൈനക്, എന്നാൽ തീർച്ചയായും നിന്നെ പോലുള്ളവരുടെ ശത്രുതയിൽ നിന്ന് അള്ളാഹു എന്നെ കാത്തുരക്ഷിക്കുക തന്നെ ചെയ്യും. അപ്പോൾ ഉമൈർ പറഞ്ഞു, അഷ്ഹദു അന്നക റസൂലല്ലാഹ്, അള്ളാഹുവിൻ്റെ ദൂതനാണ് താങ്കളെന്ന് ഞാനിതാ സാക്ഷ്യം വഹിക്കുന്നു, ഞാനിതാ മുസ്ലിമാകുന്നു. ഞാനും സഫ്വാനും മാത്രമേ ഭൂമിയിൽ ഈ കാര്യം ചർച്ച ചെയ്തത് അറിയുകയുള്ളൂ. ഇത് നിങ്ങൾക്ക് എത്തിച്ചു തന്നത് അള്ളാഹു മാത്രമാണ്. അതുകൊണ്ട് ഞാനിതാ ആ അള്ളാഹുവിൻ്റെ ദൂതനാണ് നിങ്ങളെന്ന് സാക്ഷ്യം വഹിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ഉമൈർ ബിൻ വഹബ് ഇസ്ലാം സ്വീകരിക്കുകയും പിന്നീട് അദ്ദേഹം പ്രമുഖ സഹാബിയായി ജീവിതം നയിക്കുകയും ചെയ്തു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ യാതൊരു നിലക്കും മക്കയിൽ നടന്ന ഒരു ചർച്ച അതറിയാനൊരു മാർഗമുണ്ടായിരുന്നില്ല. ഉമൈർ അല്ലാതെ ആരും മക്കയിൽ നിന്ന് മദീനയിലേക്ക് എത്തിയിട്ടില്ല. അള്ളാഹുവിൻ്റെ വഹയിലൂടെ മാത്രമായിരുന്നു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ആ കാര്യം അറിയുന്നത്. അള്ളാഹുവിൻ്റെ റസൂലാണ് മുഹമ്മദ് നബി എന്ന് തെളിയിക്കുന്ന ഒരു ചരിത്ര സംഭവമാണിത്. അതേപോലെ തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കാലഘട്ടത്തിൽ ഖൈബർ യുദ്ധം ഹിജ്റയുടെ 7-ാം വർഷത്തിലുണ്ടായതാണ്. അവരുടെ കൂട്ടത്തിൽ ഉസ്മാൻ എന്ന് പറയുന്ന ഒരു വ്യക്തിയുണ്ടായിരുന്നു. യഥാർത്ഥത്തിൽ അദ്ദേഹത്തിൻ്റെ ഹൃദയത്തിൽ ഈമാൻ ഉണ്ടായിരുന്നില്ല. അവർ സഹാബിമാരുടെ കൂട്ടം പുറപ്പെട്ടു. വളരെ ധീരമായി അദ്ദേഹം പോരാടി.
അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അടുക്കൽ സഹാബിമാർ വന്നിട്ട് പറഞ്ഞു, അള്ളാഹുവിൻ്റെ റസൂലെ, ഒരു വ്യക്തി ഇന്ന് ഞങ്ങളുടെ കൂട്ടത്തിലുണ്ട്, അയാളുടെ പോരാട്ടം അതികഠിനമായിരുന്നു, വലിയ യോദ്ധാവാണ് അദ്ദേഹം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അടുക്കൽ വന്ന് സഹാബിമാർ ആ കാര്യം വിശദീകരിച്ചു. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ഇന്നഹു റജുലുൻ മിൻ അഹ്ലിന്നാർ, അയാൾ നരകത്തിലേക്ക് പ്രവേശിക്കേണ്ട വ്യക്തിയാണ്. ഇത് കേട്ട സഹാബിമാർക്ക് വലിയ പ്രയാസമുണ്ടായി. അവരാ വ്യക്തിയെ നിരീക്ഷിക്കാൻ തുടങ്ങി. അതിനിടയിൽ അദ്ദേഹത്തിന് യുദ്ധത്തിന് പരിക്കേറ്റു. അദ്ദേഹത്തിനേറ്റ പരിക്ക് സഹിക്കാനുള്ള സഹനശക്തി അദ്ദേഹത്തിനുണ്ടായില്ല. അയാൾ വാള് കുത്തിവെച്ച് ആ വാളിൽ കമിഴ്ന്ന് കിടന്നു. വാള് നെഞ്ചിലേക്ക് കയറി അവിടെ പിടഞ്ഞു മരിക്കുകയും ചെയ്തു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അദ്ദേഹം നരകത്തിൻ്റെ ആളാണ് എന്ന വാചകം കേട്ട് അത്ഭുതത്തോടുകൂടി അദ്ദേഹത്തിനെ നിരീക്ഷിച്ചു കൊണ്ടിരിക്കുകയായിരുന്ന സഹാബിമാർ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അടുക്കിലേക്ക് ഓടി വന്ന് പറഞ്ഞു, അള്ളാഹുവിൻ്റെ ദൂതരെ, നിങ്ങളുടെ പ്രവചനം അള്ളാഹു ശരിയാക്കി പുലർത്തിയിരിക്കുന്നു. ഉടനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ബിലാൽ റളിയല്ലാഹു അൻഹുവിനെ വിളിച്ചുകൊണ്ട് പറയുകയാണ്, യാ ബിലാൽ ഖും ഫഅന്ദിൻ, ബിലാൽ നിങ്ങൾ എഴുന്നേറ്റ് ചെന്ന് ആളുകളോട് വിവരമറിയിക്കുക, ലാ യദ്ഖുലുൽ ജന്നത ഇല്ലാ മുഅ്മിനുൻ, സത്യവിശ്വാസികളല്ലാതെ സ്വർഗത്തിൽ പ്രവേശിക്കുകയില്ല. വഇന്നല്ലാഹ ലയുഅയ്യിദു ഹാദദ്ദീൻ ബിർറജുലിൽ ഫാജിർ, തീർച്ചയായും അല്ലാഹു സുബ്ഹാനഹു വതആല ഈ ദീനിനെ ദുർമാർഗികളും തെമ്മാടികളുമായ ആളുകളെ കൊണ്ടുപോലും സഹായിച്ചേക്കാം. വിശ്വാസം സ്വീകരിക്കാത്ത അല്ലെങ്കിൽ വിശ്വാസം മനസ്സിലേക്ക് ആഴത്തിൽ പ്രവേശിക്കാത്ത ഒരു വ്യക്തിയാണ് അള്ളാഹുവിൻ്റെ ദീനിനു വേണ്ടി സഹായിക്കാൻ വേണ്ടി യുദ്ധം ചെയ്യുകയും ഇവിടെ കൊല്ലപ്പെടുകയും ചെയ്തത്. പക്ഷേ അദ്ദേഹം സ്വർഗത്തിലേക്ക് പ്രവേശിക്കുന്നില്ല. കാരണം അദ്ദേഹത്തിൻ്റെ ഉദ്ദേശം സ്വർഗമോ പ്രതിഫലമോ ആയിരുന്നില്ല. താനൊരു ധീരനും പരാക്രമിയുമാണ് എന്ന് തെളിയിക്കാൻ വേണ്ടിയായിരുന്നു, അല്ലെങ്കിൽ മറ്റു താല്പര്യങ്ങൾക്ക് വേണ്ടിയായിരുന്നു അദ്ദേഹം യുദ്ധത്തിന് പുറപ്പെട്ടത്. അതേപോലെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് മറഞ്ഞ കാര്യങ്ങൾ അള്ളാഹു അറിയിച്ചു കൊടുത്തതിൻ്റെ പ്രസിദ്ധമായ ഒരു സംഭവമാണ് ഹാത്തിബ് ബിൻ അബീ ബൽതഅ മക്കക്കാർക്ക് എഴുതിയ കത്ത്. ഹാത്തിബ് യഥാർത്ഥത്തിൽ ഖുറൈശി വംശജനായിരുന്നില്ല. ഖുറൈശികൾക്കിടയിൽ കൂടിച്ചേർന്ന മറ്റ് ഗോത്രക്കാരനായ വ്യക്തിയായിരുന്നു. അദ്ദേഹത്തിന് മാതാപിതാക്കളോ കുടുംബക്കാരോ മക്കയിലുണ്ടായിരുന്നില്ല. അദ്ദേഹം ഇസ്ലാം സ്വീകരിച്ചു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കൂടെ മുഴുവൻ യുദ്ധങ്ങളിലും പങ്കെടുത്തിട്ടുണ്ട്. ബദർ യുദ്ധം മുതൽ എല്ലാ യുദ്ധങ്ങളിലും റസൂലുള്ളാഹിയുടെ കൂടെ പങ്കെടുത്തിട്ടുണ്ട്. ഹുദൈബിയ സന്ധി ഹിജ്റയുടെ 7-ാം വർഷം നടന്നു. അതിനുശേഷം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ രാജാക്കന്മാർക്കൊക്കെ ഇസ്ലാമാകാൻ അഭ്യർത്ഥിച്ചുകൊണ്ട് കത്തുകൾ എഴുതി. ആ കൂട്ടത്തിൽ മുഖൗക്കിസ് രാജാവിന്, ഈജിപ്ത് ഭരിച്ചിരുന്ന ബൈസന്റൈൻ സാമ്രാജ്യത്തിന് കീഴിലുള്ള രാജാവായിരുന്നു മുഖൗക്കിസ്. അദ്ദേഹത്തിൻ്റെ അടുത്തേക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ എഴുത്തുമായി പോയത് ഈ ഹാത്തിബ് ബിൻ അബീ ബൽതഅ എന്ന് പറയുന്ന സഹാബി വര്യനായിരുന്നു. പക്ഷേ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഹുദൈബിയ സന്ധിയിൽ ഖുറൈശികളുമായി വെച്ച കരാറിലുണ്ടായിരുന്നത് അറേബ്യയിലെ ഗോത്രക്കാരിൽ ആർക്കെങ്കിലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കൂടെ സന്ധിയിൽ ഏർപ്പെടാൻ ആഗ്രഹമുണ്ടെങ്കിൽ അവർക്ക് അങ്ങനെയാകാം. ആർക്കെങ്കിലും ഖുറൈശികളുടെ പക്ഷത്ത് ചേരാൻ ആഗ്രഹമുണ്ടെങ്കിൽ അവരുടെ കൂട്ടത്തിലും ചേരാം. അതേപോലെ അവർക്കിടയിൽ 10 വർഷത്തിന് യുദ്ധം പാടില്ല തുടങ്ങിയ ഒരുപാട് കാര്യങ്ങളുണ്ടായിരുന്നു. കരാറിൻ്റെ അടിസ്ഥാനത്തിൽ ജാഹിലിയ കാലത്ത് തന്നെ പലപ്പോഴും പോരടിച്ചിരുന്ന രണ്ട് ഗോത്രക്കാരായിരുന്നു മക്കയുടെ അടുത്ത് താമസിച്ചിരുന്ന ബനൂ ബക്കർ ഗോത്രക്കാരും അതേപോലെ ബനൂ ഖുസാ ഗോത്രക്കാരും. ഖുസാക്കാർ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കൂടെ ചേർന്നു, ബനൂ ബക്കറുകാർ ഖുറൈശികളുടെ കൂടെയും ചേർന്നു. അവരുടെ തമ്മിലുള്ള പോരിൽ ഖുറൈശികൾ ഇടപെടുകയും ബനൂ ബക്കർ ഗോത്രക്കാരെ കരാറിന് വിപരീതമായി ഖുസാക്കാർക്കെതിരെ സഹായിക്കാൻ ആരംഭിക്കുകയും ചെയ്തു. പരസ്പരം യുദ്ധം പാടില്ല, യുദ്ധസന്നാഹങ്ങൾ നൽകിയോ മറ്റോ സഹായിക്കാൻ പാടില്ല, എതിരാളികളെ സഹായിക്കാൻ പാടില്ല എന്ന കരാർ ലംഘിച്ചുകൊണ്ട് ഖുറൈശികൾ ബനൂ ബക്കർകാരെ സഹായിക്കുകയും ബനൂ ബക്കർ ഗോത്രക്കാർ ഖുസാക്കാരെ ആക്രമിക്കുകയും അവരിൽ നിരവധി പേരെ കൊല്ലുകയും ചെയ്തു. കരാറിന്റെ നഗ്നമായ ലംഘനം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കാതുകളിലെത്തിയപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഖുറൈശികളെ ആക്രമിക്കാൻ വേണ്ടി സഹാബിമാരോട് യുദ്ധസന്നദ്ധരാകാൻ ആവശ്യപ്പെട്ടു. ഈ വിവരമറിഞ്ഞ ഹാത്തിബ് റളിയല്ലാഹു അൻഹു അദ്ദേഹത്തിന് മക്കയിലുണ്ടായിരുന്ന ചില കാര്യങ്ങളും സമ്പത്തുമൊക്കെ ഉണ്ടായിരുന്നു. അത് രക്ഷപ്പെടുത്താൻ വേണ്ടി അദ്ദേഹം ഒരു കത്ത് തയ്യാറാക്കുകയും ഖുറൈശികളിലെ ചില പ്രമുഖന്മാർക്ക് ആ കത്ത് എഴുതുകയും ഒരു സ്ത്രീ വശം അത് മക്കയിലേക്ക് ഉടനടി കൊടുത്തുവിടുകയും ചെയ്തു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഒരു ദിവസം പുലർന്നപ്പോൾ സഹാബിമാരെ വിളിച്ചു. അലി റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുന്ന ഇമാം ബുഖാരി റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസാണിത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അലിയോടും സുബൈറിനോടും മിഖ്ദാദിനോടും റളിയല്ലാഹു അൻഹും അജ്മഈൻ അവരോട് പറഞ്ഞു, യത്തു റൗദത ഖാ, മദീനയിൽ നിന്ന് മക്കയിലേക്കുള്ള വഴിയിൽ ഖാ എന്ന് പറയുന്ന ഒരു മരുപ്പച്ചയുണ്ട്, നിങ്ങൾ അവിടെ ചെല്ലുക. നിങ്ങൾ ചെല്ലുന്ന സമയത്തൊരു സ്ത്രീ അങ്ങോട്ട് കടന്നു വരുന്നതായി നിങ്ങൾക്ക് കാണാം. അവരുടെ കയ്യിൽ ഒരു കത്തുണ്ട്. നിങ്ങൾ രണ്ടുപേരും വേഗം പോയി അത് മക്കയിലെത്തുന്നതിന് മുമ്പ് അത് മേടിച്ച് തിരിച്ചു വരിക. മൂന്ന് പേരും കുതിരപ്പുറത്ത് കയറി അതിവേഗതയിൽ കുതിരയെ ഓടിച്ചു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞ വെള്ളത്തിൻ്റെ അടുക്ക് അവരെത്തി. അവിടെ എത്തിയപ്പോൾ ഒട്ടകപ്പുറത്ത് യാത്ര ചെയ്യുന്ന ഒരു സ്ത്രീയെ കണ്ടു. അവരോട് പറഞ്ഞു, ഞങ്ങൾ അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ അടുക്കൽ നിന്ന് വരികയാണ്. നിങ്ങളുടെ അടുക്കൽ ഒരാൾ മക്കക്കാർക്ക് എഴുതിയ ഒരു കത്ത് തന്നിട്ടുണ്ട്. ആ കത്ത് ഞങ്ങളെ ഏൽപ്പിക്കാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നിന്നോട് പറഞ്ഞിട്ടുണ്ട്. അവർ നിഷേധിച്ചു. ഞാനൊരു കത്ത് വാങ്ങിച്ചിട്ടില്ല, അങ്ങനെ ഒരു കത്തും എൻ്റെ അടുക്കലില്ല. പല പ്രാവശ്യം ആവശ്യപ്പെട്ടിട്ടും അവർ നിഷേധിച്ചു. അലി റളിയല്ലാഹു അൻഹു പറഞ്ഞു, നീ കത്ത് പുറത്തെടുത്തിട്ടില്ലെങ്കിൽ നിന്റെ വസ്ത്രമഴിച്ചാണ് കത്ത് കിട്ടുന്നതെങ്കിൽ ഞങ്ങൾ നിങ്ങളെ വിവസ്ത്രയാക്കി പരിശോധിക്കുകയും കത്ത് പുറത്തെടുക്കുകയും ചെയ്യും. അലി റളിയല്ലാഹു അൻഹുവിൻ്റെ ആ സംസാരത്തിന് മുന്നിൽ പതറിയ സ്ത്രീ അവരുടെ മുടിക്കെട്ടയക്കുകയും മുടി കെട്ടിവെക്കുന്ന തുണിക്കഷ്ണത്തിൽ പൊതിഞ്ഞ ആ എഴുത്തെടുത്ത് സഹാബിമാരെ ഏൽപ്പിക്കുകയും ചെയ്തു. അതുമായി അവർ തിരിച്ചു വന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കത്തേൽപ്പിച്ചു. അപ്പോയതാ മിൻ ഹാത്തിബ് ബിൻ അബി ബൽതഅ ഇലാ സുഅമാഇ ഖുറൈശ്, ഹാത്തിബിൽ നിന്ന് ഖുറൈശി പ്രമുഖന്മാർക്കുള്ള എഴുത്താണ് അതിലുള്ളത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഹാത്തിബിനെ വിളിച്ചു. എന്നിട്ട് പറഞ്ഞു, മാ ഹാദാ യാ ഹാത്തിബ്, ഹാത്തിബ് നിങ്ങൾ എന്ത് പണിയാണ് ചെയ്തത്? അപ്പോൾ അദ്ദേഹം പറഞ്ഞു, ലാ തഅജൽ യാ റസൂലല്ലാ, അള്ളാഹുവിൻ്റെ ദൂതരെ, ഞാൻ പറയുന്നത് നിങ്ങൾ കേൾക്കണം. ഇന്നി കുൻതു മുൽസഖം ഫി ഖുറൈശ്, ഞാൻ ഖുറൈശികളിൽപ്പെട്ടവനായിരുന്നില്ല, ഞാൻ അവരുമായി സന്ധിയിൽ ചേർന്ന് അവരുടെ കൂടെ താമസിച്ചവനായിരുന്നു. എനിക്കവിടെ ആരും ഉണ്ടായിരുന്നില്ല. എൻ്റെ സമ്പത്ത് നശിക്കാതിരിക്കാൻ വേണ്ടി ഞാൻ ചെയ്തതായിരുന്നു. ഞാൻ അള്ളാഹുലും റസൂലിലും അചഞ്ചലമായി തന്നെ വിശ്വസിക്കുകയും വഞ്ചിക്കാൻ ആഗ്രഹിക്കുകയും ചെയ്യുന്നവനല്ല എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ആ പശ്ചാത്താപ മനസ്സ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മുമ്പിൽ പറയുകയും ചെയ്തു. ഇത് കേട്ടപ്പോൾ സഹായിമാർക്കൊക്കെ കോപം വന്നു. ഉമർ റളിയല്ലാഹു അൻഹു രോഷാകുലനായി. അദ്ദേഹം പറഞ്ഞത്, ആ മുനാഫിക്കിനെ ഇങ്ങോട്ട് മാറ്റി നിർത്തി അള്ളാഹുവിൻ്റെ റസൂലെ എനിക്ക് അനുവാദം നൽകൂ, ഞാൻ ദഅനി അദ്രിബു ഉനുക ഹാദൽ മുനാഫിക്, ആ കപടവിശ്വാസിയുടെ കഴുത്ത് ഞാൻ വെട്ടട്ടെ എന്നാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, നിങ്ങളങ്ങനെ പറയരുത്, അദ്ദേഹം ബദർ യുദ്ധത്തിൽ പങ്കെടുത്ത സഹാബിയാണ്. വമാ യുദ്രീക ലഅല്ലല്ലാഹ അത്തലഅ അലാ അഹ്ലി ബദറിൻ ഫഖാല അമലു മാ ശിഅ്തും. അള്ളാഹു ബദർ യുദ്ധത്തിൽ പങ്കെടുത്ത ആളുകളെ നോക്കിയിട്ട് പറഞ്ഞത്, നിങ്ങൾ വേണ്ട രൂപത്തിൽ പ്രവർത്തിച്ചോളൂ, നിങ്ങൾക്ക് ഞാൻ പുറത്തു തന്നിട്ടുണ്ട് എന്നാണ്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിനെതിരെ ശിക്ഷ നടപ്പാക്കുന്നില്ല, അദ്ദേഹത്തിനെ സംബന്ധിച്ച് മുനാഫിക്ക് എന്ന് പറയാൻ പാടില്ല എന്ന് ഉമറിനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഉപദേശിക്കുകയും ഹാത്തിബിനെ ആ തൗബ ചെയ്യാൻ പറഞ്ഞുകൊണ്ട് വെറുതെ വിടുകയും ചെയ്തു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് എങ്ങനെയായിരുന്നു ഇങ്ങനെ ഒരു എഴുത്ത് എഴുതിയ വിവരവും അതേപോലെ തന്നെ ആ സ്ത്രീയുടെ കയ്യിൽ അത് മക്കയിലേക്ക് പോകുന്ന വിവരവുമൊക്കെ എങ്ങനെയാണ് അറിഞ്ഞത്? തീർച്ചയായും ആരും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അറിയിച്ചിട്ടില്ല. അള്ളാഹുവിൻ്റെ വഹീലൂടെയായിരുന്നു ആ കാര്യം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അറിഞ്ഞത്. അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞ കാര്യം സത്യമായി പുലർന്നു. ഈ കാര്യങ്ങളെല്ലാം വിശ്വസ്തരായ റിപ്പോർട്ടർമാരിലൂടെ റിപ്പോർട്ട് ചെയ്യപ്പെടുകയും ചരിത്ര ഗ്രന്ഥങ്ങളിലും അതേപോലെ തന്നെ ഹദീസ് ഗ്രന്ഥങ്ങളിലും ലോകം മുഴുവനുള്ള മക്കയുടെയും മദീനയുടെയും ചരിത്രം പറയുന്ന ഗ്രന്ഥങ്ങളിൽ രേഖപ്പെടുത്തപ്പെടുകയും ചെയ്ത സംഭവങ്ങളാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അള്ളാഹുവിൻ്റെ ദൂതനായിരുന്നു. അള്ളാഹു നൽകിയ വഹീൻ്റെ അടിസ്ഥാനത്തിലായിരുന്നു നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ യാതൊരു മീഡിയയുടെയും സഹായം കൂടാതെ ആ കാലഘട്ടത്തിൽ അറിയാൻ മാർഗമില്ലായിരുന്നിട്ടും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പ്രവചിക്കുകയും അത് സത്യമായി പുലരുകയും ചെയ്തത് അള്ളാഹുവിൻ്റെ വഹിയായിരുന്നു എന്നതിനുള്ള തെളിവാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അള്ളാഹുവിൻ്റെ സത്യദൂതനായിരുന്നു എന്നതിനുള്ള മറ്റൊരു തെളിവ് കൂടിയാണിത്. അള്ളാഹു സുബ്ഹാനഹു വ തആല സത്യം സത്യമായി ഗ്രഹിക്കുവാനും അത് പിന്തുടരുവാനും നമ്മൾക്കെല്ലാവർക്കും തൗഫീഖ് നൽകുമാറാവട്ടെ. അസ്സലാമു അലൈക്കും.